ദൈവത്തിൻ്റെ തിരുവചനത്തിലെ മാതൃകാപരമായ ഏറ്റവും നല്ല ആരാധന ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുന്ന ഉത്തരത്തിലേക്ക് നിങ്ങളെ ഇന്ന് കൂട്ടിക്കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഈ വിധത്തിലൊരു ആരാധന നിങ്ങൾ യേശുവിനർപ്പിച്ചാൽ ഈ ലോകത്തിലെ ഏറ്റവും ഭാഗ്യം ചെയ്തൊരു വ്യക്തി നിങ്ങളായി തീരും. ദൈവത്തിൻ്റെ മനസ്സിനെ അത്രമേൽ സന്തോഷിപ്പിക്കുന്ന, മനുഷ്യർക്ക് മാത്രം ചെയ്യാൻ കഴിയുന്ന ആ പവിത്രമായ ശ്രേഷ്ഠ ആരാധനയുടെ രഹസ്യത്തിലേക്കാണ് ഇന്ന് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നത്. പരിശുദ്ധാത്മാവ് ഈ വിലപ്പെട്ട കാര്യം നിങ്ങളെ ബോധ്യപ്പെടുത്തി തരുന്നത് ഒരു ഉദ്ദേശത്തോടു കൂടിയാണ്. ഇന്ന് തൊട്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളിത് അനുവർത്തിക്കുകയും വരും നാളുകളിൽ ഈ ലോകത്തിൽ നിന്നും സ്വർഗത്തിലേക്ക് അർപ്പിക്കപ്പെടുന്ന ഏറ്റവും ശ്രേഷ്ഠമേറിയ ആരാധന ആരുടേതെന്ന് കർത്താവ് നോക്കുമ്പോൾ അത് നിങ്ങളുടേതായിരിക്കത്തക്ക വിധം അതിന് മനോഹാരിതയും ഭക്തിയും വിനയവുമെല്ലാം അതിൽ വളരെ ജ്വലിച്ചു നിൽക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, അതിനോട് പ്രാർത്ഥിക്കുന്നു. അതുകൊണ്ട് ഒരു ഏറ്റവും നല്ല പ്രാർത്ഥനാ മനുഷ്യനെ സൃഷ്ടിക്കുന്നത് പോലെ തന്നെ, ഏറ്റവും ശക്തിയുള്ള ഒരു അഭിഷക്തനെ രൂപപ്പെടുത്തുന്നത് പോലെ തന്നെ, ഏറ്റവും അതിശക്തമായ ഒരു ആരാധകനെ രൂപപ്പെടുത്തുന്ന ശുശ്രൂഷയാണ് ഇന്നിവിടെ നടക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വലിയ നാമത്തിൽ ഇന്നത്തെ പ്രവചനദൂതിലേക്ക് സ്നേഹവന്ദനം. ഞാൻ പറഞ്ഞല്ലോ, ഏറ്റവും നല്ല ആരാധന എന്ന നിലയിൽ ഞാൻ കണ്ടത് വിശുദ്ധ ബൈബിളിൽ ലൂക്കോസിൻ്റെ സുവിശേഷം ഏഴാം അധ്യായം മുപ്പത്തി ആറ് മുതലുള്ളതായ തിരുവചനങ്ങളിലെ ഒരു ആരാധനാ ഭാഗമാണ്. നിങ്ങളെ ഞാനതൊന്ന് പരിചയപ്പെടുത്താം. പരീശന്മാരിൽ ഒരാൾ യേശുവിനെ തന്നോടൊത്ത് ഭക്ഷണം കഴിക്കുവാനായി ക്ഷണിച്ചു. യേശു പരീശന്റെ ഭവനത്തിൽ ചെന്നു വിരുന്നിനിരുന്നു. ആ പട്ടണത്തിൽ പാപജീവിതം നയിച്ചിരുന്ന ഒരു സ്ത്രീ യേശു പരീശന്റെ ഭവനത്തിൽ അതിഥിയായി വന്നിരിക്കുന്നു എന്നറിഞ്ഞ് ഒരു വെൺകൽ ഭരണി സുഗന്ധതൈലം കൊണ്ടുവന്ന് യേശുവിൻ്റെ പിന്നിൽ കാൽക്കൽ കരഞ്ഞുകൊണ്ട് നിന്നു. പരീശൻ എന്ന് പറയുന്ന ആളുടെ ഒരു പേരല്ല, പരീശൻ എന്നൊരു പദവിയാണ്. പുരാതന കാലത്തിലെ യഹൂദ ജനതയുടെ നടുവിലെ അവരുടെ ആധ്യാത്മിക നിയമങ്ങളിലെ മേൽനോട്ട വിചാരകന്മാരിൽ ഒരു വിഭാഗമായിരുന്നു. സമൂഹ നടുവിലെ ദൈവത്തിൻ്റെ കൽപ്പനകളുമായി ബന്ധപ്പെട്ടൊക്കെ നിലകൊള്ളുന്ന ഒരു കൂട്ടം ആധ്യാത്മിക മത നേതാക്കളാണ് പരീശന്മാർ. നമ്മുടെ നാട്ടിലെ പൂജാരിമാരെ നമ്മൾ കാണാറുണ്ട്, താന്ത്രിമാരെ കാണാറുണ്ട്, കന്യാസ്ത്രീകളെ കാണാറുണ്ട്, പാസ്റ്റർമാരെ കാണാറുണ്ട്, സുവിശേഷകന്മാരെ കാണാറുണ്ട്. അപ്പോൾ ഈ വിധത്തിൽ ഒരു പ്രത്യേക മതത്തിൻ്റെ അകത്തെ ആരാധനാ സമ്പ്രദായവുമായി ചേർന്ന് നിലനിൽക്കുന്ന അവരുടെ മതത്തിൻ്റെയും സാംസ്കാരിക മണ്ഡലത്തിൻ്റെയും നായകന്മാരായി നിലകൊള്ളുന്ന ആൾക്കാരെയാണ് ആ കാലഘട്ടങ്ങളിൽ പരീശന്മാരെന്ന് വിളിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരാളുടെ ക്ഷണത്തെ യേശു നിരസിച്ചിട്ടില്ല. കർത്താവ് അദ്ദേഹത്തിൻ്റെ ഭവനത്തിൽ ചെല്ലുകയാണ്. ആ വീട്ടിൽ ചെന്ന് വിരുന്നിനിരിക്കുമ്പോഴാണ് ആ നാട്ടിൽ തന്നെ ആർക്കും അങ്ങനെ പുറത്തു പറയാൻ കൊള്ളുവല്ലാത്ത നിലയിൽ ഒരു ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീ യേശു ആ വീട്ടിലുണ്ടെന്നറിഞ്ഞ് അവിടേക്ക് വരുന്നത്. എന്നിട്ട് യേശുവിൻ്റെ പുറകിലാണ് അവൾ വന്ന് നിൽക്കുന്നത്. യേശുവിൻ്റെ പിന്നിൽ പുറകിൽ വന്ന് കർത്താവിൻ്റെ കാൽ ചുവട്ടിൽ അവൾ കരഞ്ഞുകൊണ്ട് നിന്നു എന്നാണ്. എന്നിട്ട് കണ്ണുനീർ കണങ്ങൾ കൊണ്ട് അവൾ യേശുവിൻ്റെ പാദങ്ങൾ നനയ്ക്കുവാൻ തുടങ്ങി. വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ കാൽ ചുവട്ടിലിരുന്നിട്ട് കരഞ്ഞ് കരഞ്ഞ് കർത്താവിൻ്റെ കാലവൾ നനയ്ക്കുവാൻ തുടങ്ങി. എന്നിട്ട് അവൾ ആ പാദങ്ങൾ അവളുടെ തലമുടി കൊണ്ടവൾ തൂത്തു. അതായത് യേശുവിൻ്റെ കാല് തുടയ്ക്കാൻ ഒരു തുവാലയല്ല അവൾ എടുക്കുന്നത്, ഒരു മറ്റേതെങ്കിലും ഒരു വസ്ത്രാഞ്ചലമല്ല അവൾ ഉപയോഗിക്കുന്നത്. യേശുവിൻ്റെ പാദങ്ങൾ നനയ്ക്കുവാൻ, അത് നനഞ്ഞു കിടക്കുന്ന കണ്ണുനീരാൽ നനഞ്ഞു കിടക്കുന്ന യേശുവിൻ്റെ പാദങ്ങൾ തുടയ്ക്കുവാൻ അവൾ ഉപയോഗിക്കുന്നത് തൻ്റെ കാർക്കൂന്തൽ തന്നെയാണ്. തൻ്റെ തലമുടി കൊണ്ട് യേശുവിൻ്റെ കാല് അവൾ തുടയ്ക്കുകയാണ്. ഒന്ന് നോക്കിക്കേ, ഒരു സ്ത്രീ യേശുവിൻ്റെ പിന്നിൽ വരുന്നു, കാൽക്കലിരിക്കുന്നു, കരഞ്ഞുകൊണ്ട് കർത്താവിൻ്റെ പാദം നനയ്ക്കുന്നു. അവളുടെ ചൂട് കണ്ണുനീർ വീണ് നനഞ്ഞു കിടക്കുന്ന യേശുവിൻ്റെ കാൽപാദങ്ങൾ, ഓ, ആ സ്ത്രീ അവളുടെ തലമുടി കൊണ്ട് തൂക്കുകയാണ്. ഒരു തുവാല കൊണ്ട് തുടയ്ക്കുന്നത് പോലെ തൻ്റെ തലമുടി, തൻ്റെ ഒരു മനുഷ്യൻ്റെ തലമുടി അവൻ്റെ ഏറ്റവും ഉയർന്ന ശരീരഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. തൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ഉയർന്നത് യേശുവിൻ്റെ പാദം തുടയ്ക്കുവാനുള്ള ആ യോഗ്യത മാത്രമേ അതിനുള്ളൂ എന്നുള്ള നിലയിൽ കർത്താവിൻ്റെ പാദത്തെ കഴുകുവാൻ ഏതോ കുളത്തിലെയോ തീർത്ഥജലങ്ങളോ ഒന്നുമല്ല, എനിക്കെൻ്റെ കണ്ണുനീരിനാലാണ് എൻ്റെ അരുമനാഥൻ്റെ പാദങ്ങൾ കഴുകേണ്ടത്. അങ്ങനെ കണ്ണുനീർ മഴയാൽ അവൾ യേശുവിൻ്റെ കാല് കഴുകിയിട്ട് കർത്താവിൻ്റെ ആ പാദങ്ങളെ തൻ്റെ തലമുടി കൊണ്ടവൾ തുടയ്ക്കുകയാണ്. എന്നിട്ട് നോക്കിക്കേ, പിന്നീട് അവൾ ആ അവളുടെ തലമുടി കൊണ്ട് തുടച്ച ശേഷം ചുംബിക്കുവാൻ തുടങ്ങി. ഓ, ചുംബിക്കുവാൻ തുടങ്ങി. കണ്ണുനീരർപ്പണം ചെയ്തു. തലമുടി കൊണ്ട് ആ കാലുകളിൽ പടർന്നു വീണ അവളുടെ കണ്ണുനീരവർ തൂത്തു. ശേഷം തൻ്റെ ചുണ്ടുകൾ കൊണ്ട് യേശുവിൻ്റെ പാദങ്ങളെ അവൾ തുടരെ തുടരെ ചുംബിക്കുവാൻ തുടങ്ങി. നൂറ് നൂറ് ഉമ്മകൾ കൊടുക്കുകയാണ് യേശുവിൻ്റെ കാലുകളിൽ. കാരണം അത്രമാത്രം അവളുടെ ഹൃദയത്തിൻ്റെ അകത്ത് യേശുവിനോടുള്ള ഭക്തി, ആരാധന അതതിൻ്റെ പാരമ്യതയിലെത്തിയിരിക്കുന്നു. ലോകത്തൊരു പുരോഹിതനും ഇതുപോലെ ദൈവത്തെ ആരാധിച്ചിട്ടില്ല. ഒരു വിശ്വാസ വീരനും ദൈവത്തെ ഇതുപോലെ ആരാധിച്ചിട്ടില്ല.
ദൈവം നേരിട്ട് പ്രത്യക്ഷപ്പെട്ടതായി കൺമുമ്പിൽ വെളിപ്പെട്ട ഒരൊറ്റ മനുഷ്യന്മാര് പോലും വിശുദ്ധ ദൈവവചനത്തിൻ്റെ ചരിത്രത്തിൻ്റെ ഒരു താളുകളിൽ പോലും ഇങ്ങനെ ദൈവത്തെ ആരാധിച്ചതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. എങ്ങനെ യേശുവിനെ ആരാധിക്കണമെന്നതിൻ്റെ ഏറ്റവും ഉദാത്തമായ മാതൃക എന്നെ പഠിപ്പിച്ചത് സ്വർഗത്തിലെ മാലാഖമാരല്ല, ഭൂമിയിൽ മനുഷ്യരുടെ മുമ്പിൽ അഡ്രസ്സ് നഷ്ടപ്പെട്ട ഒരു പാപിനി എന്നുള്ള നിലയിൽ പാപജീവിതം നയിച്ച, ജീവിതം അസകലം കുറ്റബോധങ്ങളാലും തകർച്ചകളാലും നിറഞ്ഞ ഒരു സാധു സ്ത്രീയാണ് എങ്ങനെ ദൈവത്തെ ആരാധിക്കണമെന്നത് എന്നെ പഠിപ്പിച്ചത്. ജീസസ്. നോക്കൂ, ആ കർത്താവിൻ്റെ പാദങ്ങളെ അവളിതാ തൻ്റെ തലമുടികൾ കൊണ്ട് തുവർത്തിയ ശേഷം ആ കാലുകളെ അവൾ ചുംബിക്കുകയാണ്. അവളുടെ തലമുടി കൊണ്ട് ചുംബിച്ച അവൾ ചുംബിക്കുവാൻ തുടങ്ങി. അടുത്തത് ചുംബനം കൊണ്ടും തീർന്നില്ല, കണ്ണുനീരർപ്പിച്ചു, തലമുടി കൊണ്ട് തുവർത്തി, ചുംബനങ്ങൾ അർപ്പിച്ചു, എന്നിട്ടും തീർന്നില്ല. അവസാനം ആ പാദങ്ങളിൽ അവൾ തൈലം പൂശുകയും ചെയ്തു. വിലപ്പെട്ടത് മേടിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ്. ശ്രേഷ്ഠമായ പരിമള തൈലം അവൾ കൊണ്ടുവന്നിരിക്കുകയാണ്. തൻ്റെ കണ്ണുനീരർപ്പിച്ച, തൻ്റെ തലമുടികൾ കൊണ്ട് തുവർത്തിയ, തൻ്റെ സ്നേഹത്തിൻ്റെ ആരാധന നിറച്ച ചുംബനങ്ങൾ നൽകിയ യേശുവിൻ്റെ പാദങ്ങളിൽ ആ സ്ത്രീ ഇതാ ഇപ്പോൾ തൻ്റെ ജീവിതത്തിൻ്റെ ആകെ സമ്പാദ്യമായിരിക്കുന്ന ആ പരിമള തൈലം കൊണ്ടുവന്ന് യേശുവിൻ്റെ പാദത്തിൽ അവൾ പുരട്ടുകയാണ്. എത്ര ശ്രേഷ്ഠമായിരിക്കുന്ന ഒരു ആരാധന! ഹൃദയത്തിൻ്റെ അർപ്പണമുണ്ട്, നെടുവീർപ്പുകളുടെ അർപ്പണമുണ്ട്. തലക്കനങ്ങളില്ലാതെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ താഴ്മയോടുകൂടിയുള്ളതായൊരു പ്രവൃത്തി അതിലുണ്ട്. മാനസാന്തരത്തിൻ്റെ ശക്തമേറിയിരിക്കുന്ന ജ്വലനാവസ്ഥ അതിലുണ്ട്. ദൈവത്തോടുള്ള സ്നേഹം അതിൽ ആപാദചൂടം നില നിറഞ്ഞു നിൽക്കുകയാണ്. ഒടുവിൽ യേശുവിൻ്റെ കാലുകളിൽ അവൾ തൈലം പൂശുന്നു. സ്വർഗത്തിൽ ഞാൻ ചെല്ലുമ്പോൾ ആദ്യം എന്ത് ചെയ്യും എന്ന് ചോദിച്ചാൽ, എനിക്കെൻ്റെ കർത്താവിനെ കെട്ടിപ്പിടിക്കുന്നതിന് മുൻപ്, എനിക്കെൻ്റെ കർത്താവിനെ ചുംബിക്കുന്നതിന് മുൻപ് ആ പാദങ്ങൾക്ക് മുൻപിൽ സാഷ്ടാംഗം വീണിട്ട് ഇതുപോലെ മനോഹരമായിരിക്കുന്ന ഒരു ആദരവ് എനിക്ക് വേണ്ടി കാൽവറിയിൽ തൻ്റെ തൃപ്പാദങ്ങൾ തുളച്ച് എൻ്റെ കർത്താവിൻ്റെ കാൽക്കൽ അർപ്പിക്കണമെന്നുള്ള ആഗ്രഹം ഇന്ന് രാവിലെ എൻ്റെ ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഈ വേദഭാഗം ഞാൻ ധ്യാനിച്ച നാളുകളിൽ, ഈ വിശുദ്ധ വചനത്തിൻ്റെ ഈ വരികൾ ഞാൻ വായിച്ച സമയങ്ങളിൽ എൻ്റെ ജീവിതത്തിൻ്റെ നിലകൾ മാറുകയായിരുന്നു. ഞാൻ യേശുവിനെ അങ്ങനെ ആരാധിക്കുവാൻ തുടങ്ങി.
അത് പിശാചിനൊട്ടും ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളത് ഞാൻ മനസ്സിലാക്കി. കാരണം ഞാൻ ഉപവസിച്ചപ്പോഴോ, ഞാൻ രാത്രി വെളുക്കോളം പ്രാർത്ഥിച്ചപ്പോഴോ, ഞാൻ അന്യഭാഷകളിൽ മണിക്കൂറുകളിൽ നിന്ന് സംസാരിച്ച് പ്രാർത്ഥിച്ചപ്പോഴോ, എൻ്റെ സ്നേഹിതരായിരിക്കുന്ന ശുശ്രൂഷകരുടെ ഒപ്പമൊക്കെ ഇരുന്ന് ഞാൻ ആത്മാവിൽ കത്തിജ്വലിച്ചപ്പോഴോ ഒന്നും വെളിപ്പെടാത്ത ദൈവിക സാന്നിധ്യത്തിൻ്റെ തീവ്രമായൊരനുഭവം എനിക്ക് ഇപ്രകാരം കർത്താവിനെ വ്യക്തിഗതമായി ശുശ്രൂഷിക്കുവാൻ അവസരം കിട്ടിയ സമയങ്ങളിൽ ഞാൻ ചെയ്യുവാൻ തുടങ്ങിയപ്പോൾ എൻ്റെ ജീവിതത്തിൽ വെളിപ്പെടുവാൻ തുടങ്ങി. നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവിനെ നിങ്ങളൊരു സ്ഥലത്ത് വിളിക്കുക. യേശു നിങ്ങളുടെ കൺമുമ്പിൽ വരുന്നു എന്നുള്ളത് നിങ്ങൾ നിങ്ങളുടെ വിശ്വാസ കണ്ണാൽ കാണുക. നിങ്ങളുടെ ഭാവനയിൽ നിങ്ങളത് പ്രഡിക്റ്റ് ചെയ്യുക. ശേഷം നിങ്ങളുടെ തൃക്കരങ്ങളാൽ യേശുവിൻ്റെ പാദങ്ങളിൽ ഈ ഒരു ശുശ്രൂഷ നിങ്ങളൊന്ന് ചെയ്തു നോക്കിക്കേ. പ്രിയപ്പെട്ട ദൈവമക്കളെ, സ്വർഗം എന്താന്നുള്ളത് ഈ ഭൂമിയിൽ നിന്നുകൊണ്ട് നിങ്ങൾ അറിയും. ഞാൻ എഴുതിത്തരാം സ്വർഗം എന്താന്നുള്ളത്. നിങ്ങൾ യേശുവിൻ്റെ കാൽച്ചുവട്ടിൽ ഇങ്ങനെ കർത്താവിനെ ശുശ്രൂഷിക്കാൻ മനസ്സ് വെക്കുന്ന ആ ദിവസം നിങ്ങൾ അറിയും. നിങ്ങളുടെ പ്രശ്നങ്ങൾക്കപ്പുറത്ത് എന്ത് തല പോകുന്ന വിഷയങ്ങൾ നിങ്ങളെ നശിപ്പിക്കാൻ എഴുന്നേറ്റ് നിൽപ്പുണ്ടെങ്കിലും ഞാൻ ഉറപ്പു തരാം, ഈ വിധത്തിൽ കർത്താവിനെ ഒന്ന് ശുശ്രൂഷിച്ച് കഴിയുന്നതോടുകൂടെ കാര്യങ്ങൾക്ക് ഞാൻ കൈ ഞൊടിച്ച വേഗതയിൽ പരിഹാരം നിങ്ങൾ കണ്ടിരിക്കും. ഇന്ന് നിങ്ങൾ മനസ്സ് തകർന്നായിരിക്കാം ഇരിക്കുന്നത്, ഒരുപാട് വേദനിച്ചും സങ്കടപ്പെട്ടുമായിരിക്കാം എൻ്റെ വാക്കുകളെ കേൾക്കുന്നത്, പ്രതീക്ഷ നഷ്ടപ്പെട്ടായിരിക്കാം ഇന്നെൻ്റെ മുമ്പിൽ നിങ്ങളായിരിക്കുന്നത്. നിങ്ങൾക്കുള്ള ഏറ്റവും ഉത്തമമായ ജീവിതത്തിൻ്റെ പരിഹാര സ്ഥാനം നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ പാദസ്ഥാനമാണ്. യേശുവിൻ്റെ പാദപീഠത്തിലേക്ക് വരൂ. ഈ ലോകത്തിലെ ഏറ്റവും നല്ല ആരാധന അവിടെ നിങ്ങൾ അർപ്പിക്കൂ. ഇവിടെ നിങ്ങളുടെ ജീവിതത്തിന് പുതിയ ചില മാറ്റങ്ങൾ കാത്തിരിക്കുകയാണ്. ഞങ്ങളുടെ കർത്താവേ, സ്വർഗീയ പിതാവേ, അരുളി ചെയ്തിരിക്കുന്ന ആരാധനയുടെ മർമ്മം മനസ്സിലാക്കി തന്ന ഈ ദൈവകൃപയുടെ ദൂതിന് ഞങ്ങൾ നന്ദിയുള്ളവരാണ്. ഞങ്ങളുടെ ജീവിതത്തിൽ യേശുവിനെ ഇതുപോലെ സ്നേഹിപ്പാൻ, കർത്താവിനെ ഇതുപോലെ ശുശ്രൂഷിപ്പാൻ, എപ്പോഴും ആ പാദപീഠത്തിലിരുന്ന് അങ്ങയുടെ കാലിലെ ആ നഖങ്ങളെ തൊട്ടുകൊണ്ടിരിക്കാൻ, അങ്ങയുടെ കാലിലെ ആ രോമങ്ങളെ സ്പർശിച്ചുകൊണ്ടിരിക്കുവാൻ, ഞങ്ങൾക്ക് വേണ്ടി മുറിവേറ്റ ആ തൃപ്പാദത്തിൻ്റെ മുറിവുകളെ തലോടുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. യേശുവിൻ്റെ പാദത്തെ ചുംബിക്കുവാൻ ഞങ്ങൾക്ക് ഭാഗ്യം തരണമേ. കർത്താവേ, അങ്ങയോടുള്ളതായ ആരാധനയിൽ, അങ്ങയോടുള്ളതായ ഭക്തിയിൽ, സ്നേഹത്തിൽ ഞങ്ങളുടെ ജീവിതകാലം ആ തൃപ്പാദത്തിൽ ലയിപ്പാൻ കരുണയാക്കുമാറാകണമേ.
ഇന്നെന്നെ കേൾക്കുന്ന ഓരോ മനുഷ്യ ഹൃദയങ്ങളിലും കർത്താവിനോടുള്ള ആരാധനയുടെ തീജ്വാലകൾ കത്തുന്നത് ഞാൻ കാണുന്നു. ഇന്നിവരിൽ തുടങ്ങുന്ന ദൈവകൃപയുടെ നല്ല പ്രവൃത്തി അവിടുത്തെ നാളോളം തികയ്ക്കുമാറാകണമേ. ഉള്ളു തുറന്ന് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അനുഗ്രഹിക്കുകയാണ് കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിൻ്റെ ഉന്നത നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. നമ്മളായിരിക്കും ഇന്ന് ഏറ്റവും നല്ല ആരാധന കർത്താവിന് അർപ്പിക്കുന്നത്. നമ്മളുടെ ഈ മലയാള ഭാഷയിൽ, ഈ കേരളക്കരയിൽ, ഈ ദൈവത്തിൻ്റെ ആലോചന പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തിയതിൻ്റെ പുറകിൽ നമ്മളോട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മലയാളികളായ നമ്മളിൽ നിന്നും ഇത്തരത്തിലുള്ള ദൈവകൃപയുടെ ഒരു പുതിയ ബന്ധം ദൈവത്തിനോട് ആരംഭിക്കുവാൻ സ്വർഗം ആഗ്രഹിക്കുന്നുണ്ട്. ഇല്ല എങ്കിൽ ഈ ദൂത് ഒരിക്കലും നമ്മൾ കേൾക്കുകയില്ല. നിശ്ചയമായും നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നിങ്ങളിത് പഠിപ്പിക്കണം. ദമ്പതിമാർ പുതിയ കുടുംബജീവിതത്തിലേക്ക് കടക്കുന്നവർ ഇതുപോലെ കർത്താവിന് പാദശുശ്രൂഷ ചെയ്തിട്ട് നിങ്ങളുടെ ലൈഫ് നിങ്ങൾ ആരംഭിക്കണം. നിങ്ങൾക്ക് പുതിയൊരു ജോലി കിട്ടുമ്പോൾ, നിങ്ങൾക്ക് ആഗ്രഹിച്ചൊരു കാര്യം സഫലമാകുമ്പോൾ നിങ്ങൾ ഇതുപോലെ കർത്താവിന് പാദശുശ്രൂഷ ചെയ്യണം. നിങ്ങൾക്ക് ആദ്യമേ ഒരു കുഞ്ഞുണ്ടാകുമ്പോൾ കർത്താവിന് പാദശുശ്രൂഷ ചെയ്തിട്ട് നിങ്ങളുടെ പൈതലിനെ യേശുവിൻ്റെ കാൽക്കൽ നിങ്ങൾ സമർപ്പിക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ ഏത് അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് കിട്ടുമ്പോഴും ആ പാദത്തെ ചുംബിച്ചുകൊണ്ട് നിങ്ങൾ നന്ദിയുള്ളവരായിരിക്കണം. ദൈവം നമ്മളെ ഉയർത്തും പ്രിയപ്പെട്ടവരെ. നമ്മുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും എല്ലാം മാറും. നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടാകേണ്ട ചില മാറ്റങ്ങൾ അത് കർത്താവിൻ്റെ ഈ പാദപീഠത്തിൽ നിന്ന് മാത്രമേ നമുക്ക് ആർജിക്കാൻ കഴിയുകയുള്ളൂ. പണ്ടൊരു മാലാഖ, അയാൾ ദൈവത്തിൻ്റെ സിംഹാസനമാണ് കൊതിച്ചത്, ഉയരുവാനാണ് അയാൾ ആഗ്രഹിച്ചത്. അതയാളുടെ പതനത്തിന് കാരണമായി. എന്നാൽ ഇന്ന് രാവിലെ അരുമനാഥനായ യേശുവിൻ്റെ പാദത്തോട് ചേർന്നിരിക്കുവാൻ നാം തയ്യാറാകുമ്പോൾ തൻ്റെ തിരുമുമ്പിൽ താഴുന്നവനെ കർത്താവ് തന്നെ ഉയർത്തും. തന്നെത്താൻ താഴ്ത്തുന്നവനെല്ലാം ഉയർത്തപ്പെടും. നമ്മളെ തന്നെ പരിപൂർണമായും കർത്താവിൻ്റെ തിരുമുൻപാകെ ഇന്ന് രാവിലെ അർപ്പിക്കാം. ഈ ദൂത് നിങ്ങളുടെ ഹൃദയത്തെ സ്പർശിച്ചിട്ടുണ്ടേ എങ്കിൽ മാത്രം നിങ്ങളത് കഴിയുന്നത്ര ആൾക്കാരിലേക്ക് പങ്കുവെക്കണമേ എന്നുള്ള ഒരു എളിയ അപേക്ഷ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കുകയാണ്. കാരണം ഇത് ലോകമെമ്പാടുമുള്ള സകല മനുഷ്യരും കേട്ടിരുന്നെങ്കിലെന്നുള്ള ഒരഭിലാഷം എനിക്കെൻ്റെ ഹൃദയത്തിലുണ്ട്. എല്ലാവരും ഈ വിധത്തിൽ കർത്താവിനെ ശുശ്രൂഷിക്കുന്ന ഒരു ദിവസം അതത്ര മനോഹരമാണ്. അങ്ങനെയാണെങ്കിൽ ആ ഒരു ദൗത്യത്തിന് വേണ്ടി നമുക്കൊരുമിച്ചൊന്ന് നിന്നാലോ? പരമാവധി ഹൃദയങ്ങൾക്കിത് ആശ്വാസമായി തീരുവാൻ, പുതിയൊരു ആത്മീയ അനുഭവത്തിൻ്റെ തുടക്കത്തിന് കാരണമായി തീരാൻ നമുക്കിത് കർത്താവിൻ്റെ തിരുസന്നിധിയിൽ പ്രാർത്ഥനയോടെ ഈ ദൗത്യം ഏറ്റെടുക്കാം. പങ്കുവെക്കുക, എല്ലാവർക്കും പരിചയപ്പെടുത്തുക പെടുത്തുക, ഇതൊന്ന് കേൾക്കണമെന്ന് മറ്റുള്ളവരോട് പറയുക. നമ്മുടെ ജീവിതത്തിൻ്റെ ഈ ഒരു ചുരുങ്ങിയ സമയം കൃത്യമായിട്ടും നമ്മളിതൊന്ന് കേട്ട് കഴിഞ്ഞാൽ ഒരു ലോകത്ത് ഇന്ന് വരെ ആർക്കും കിട്ടാത്ത ഒരു ആത്മീക ബന്ധം നമുക്ക് യേശുവുമായിട്ടുണ്ടാക്കിയെടുക്കാൻ എൻ്റെ വാക്കുകൾ നിങ്ങളെ സഹായിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.